Shri Hashmi, ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് 2016-ൽ UDF സർക്കാർ ഇറങ്ങുമ്പോൾ കേരളത്തിലുള്ള ബാറുകളുടെ എണ്ണം 29ആണ്. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് കേരളത്തിൽ ബാറുകളുടെ എണ്ണത്തിലുണ്ടായ വർധന 2662%. 2662%. 29-ൽ നിന്ന് ഇന്ന് ഫങ്ഷണലായ ബാറുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 801. ഇന്ന് കേരളത്തിലുള്ള മദ്യശാലകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 1079 ബീവറേജ് ഔട്ട്ലെറ്റും കൂടി. അതായത് 2016-ൽ കേവലം 29 എണ്ണം ഉള്ളിടത്ത് നിന്ന് 801-ലേക്ക്. ആ 801-ൽ തന്നെ 1-ാം തീയതി ഇനി ഡ്രൈ ഡേ ഇല്ല. രാത്രി 12 മണി വരെ ബാറുകൾ തുറന്നു വെക്കാൻ പോകുന്നു. നാട്ടിൽ കള്ളുണ്ടാക്കാൻ പോകുന്നു. ബിയർ മുഴുവൻ വീട് വീടാന്തരം ഉണ്ടാക്കാൻ പോകുന്നു. ഈ നാട്ടിൽ മയക്കുമരുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു തൊടു ന്യായം വെച്ചുകൊണ്ട് എന്നാൽ നമുക്ക് കുറച്ച് വേറെ ലഹരി കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ സർക്കാർ ഈ നാട്ടുകാരെ മുഴുവൻ വലിയ മദ്യക്കെണിയിലേക്ക് വീഴ്ത്തുമ്പോ പുതിയ മദ്യനയം ഉണ്ടാക്കുന്നതിന് ഈ ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കോടാനുകോടി രൂപ കോഴ മേടിച്ചിരിക്കുകയാണ്.
ശരി ശരി, ഞാനെത്താം അബിൻ.
ഇത് ഇപ്പൊ തുടങ്ങിയതാണോ?
ശരി ശരി, ഞാനെത്താം അബിൻ.
2016-ലും മേടിച്ചു, 2021-ലും മേടിച്ചു. ഇത് അടുത്ത മദ്യനയത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇപ്പൊ UDF സർക്കാരിന്റെ കാലത്തെ ബാർക്കോഴയെ കുറിച്ച് ഇപ്പൊ പറഞ്ഞല്ലോ.
ശരി, ഞാനെത്താം ശ്രീ.
UDF സർക്കാരിന്റെ കാലത്തിൽ ബാർക്കോഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ 374 ബാറുകൾ പൂട്ടി 29 ചുരുക്കി. ഞങ്ങൾ ബാറ് പൂട്ടാനാണോ ഇവിടെ പണം മേടിച്ചു എന്ന് ഇവർ ആരോപിച്ചത്? ഞാനിപ്പോ ശ്രീ KM Mani സാറിന്റെ പാവന സ്മരണകൾക്ക് മുമ്പിൽ വീണ്ടും സ്മരണാഞ്ജലി അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബാർ മാണി, കോഴമാണി, കുട്ടിയമ്മ ചേച്ചിയുടെ നോട്ടെണ്ണുന്ന മെഷീൻ, കോഴ, കരിങ്കോഴക്കല്ലെ കോഴ, വലിയ നരകത്തിലേക്ക് പോകുന്ന VSന്റെ പ്രസംഗം എവിടെ പോയി ഇടതുപക്ഷക്കാരാ? ആ പ്രസംഗമൊക്കെ ഇന്ന് നിങ്ങൾക്ക് മനസ്സിൽ ചങ്കിൽ കൈവച്ച് പറയാമോ? KM Mani sir അഴിമതിക്കാരനായിരുന്നോ? ഇനി ഈ ബാർക്കോഴ പറഞ്ഞാൽ KM Mani sir അഴിമതിക്കാരനായിരുന്നോ? ഇത് വളരെ വ്യക്തമാണ്. ഇത് MB രാജേഷും പിണറായി വിജയനും, ഇത് പിണറായി വിജയൻ അറിയാതെ ഒരു മദ്യനയം കേരളത്തിൽ വരുമെന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ?
ശരി ശരി ശരി, നമ്മൾ മുസ്തഫയോട് ചോദിക്കാം. ശരി ശരി ശരി, ഞാനെത്താം. ശ്രീ VPP Mustafa. ശരി
ഇത് MB രാജേഷും പിണറായി വിജയനും അറിഞ്ഞുകൊണ്ട് 20 കോടി രൂപ കോഴ മേടിച്ച് കേരളത്തിൽ പുതിയ മദ്യനയം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കോഴ പദ്ധതിയാണ് ഇത്.
ശരി ശരി
മദ്യനയ കോഴയാണ്, അഴിമതിയാണ്.
ശരി.
അപ്പൊ അദ്ദേഹം പറഞ്ഞേ, ഇവിടെ ബാറ് തുറക്കാൻ വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അത്രയധികം തുറന്നില്ല എന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ കണക്ക് ഞാനങ്ങ് ഉദ്ധരിക്കാം. ശരി, 2011 വരെ കേരളത്തിലുണ്ടായിരുന്നത് 400 ബാർ. 957 മുതൽ 2011 വരെ 53 കൊല്ലം, 54 കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായിരുന്നത് 400 ബാർ. അപ്പൊ 2015 വരെ അത് തന്നെയാണ് അവസ്ഥ. ശരി, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് കേരളത്തിൽ വർദ്ധിച്ചത്, കഴിഞ്ഞ 60 കൊല്ലക്കാലം കൊണ്ട് കേരളത്തിൽ കൊടുത്ത ബാറാണ് കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് കേരളത്തിൽ കൊടുത്തത്. കാരണം ഇന്ന് കേരളത്തിൽ ഫങ്ഷണൽ ആയിട്ടുള്ള ബാറിന്റെ എണ്ണം 801 ആണ്. അതായത് മുസ്തഫയുടെ കണക്ക് പ്രകാരം 400 ബാറ്, കേരളം രൂപീകരിച്ച 57 മുതൽ 2015 വരെ 400 ബാറ്, ഇന്ന് എണ്ണം 800 ബാറ്. അപ്പൊ 8 കൊല്ലം കൊണ്ട് 400 ബാറ് കൊടുത്ത നിങ്ങൾ മദ്യം ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയും മദ്യ മുതലാളിമാർക്ക് കുഴലൂതുകയും ചെയ്ത വേട്ടപ്പട്ടികളല്ല.
അല്ല, കേസിന്റെ കണക്കോ? ആ കേസ് കുറഞ്ഞ കണക്കോ? അല്ല പിന്നെ ആ കേസിന്റെ കുറഞ്ഞ കണക്കോ?
വെറും വിഷമുള്ള നായ്ക്കളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ?
അല്ല അബിൻ, ഈ കേസിന്റെ ഈ കേസുകൾ കുറഞ്ഞ കണക്കോ എന്ന് പറഞ്ഞാൽ വിറ്റ
ഞാൻ പറഞ്ഞു, അതായത് 29 ബാറിലേട്ട് കുറഞ്ഞു. 2016-ൽ ഞാൻ VPP മുസ്തഫയുടെ കണക്ക് ഉദ്ധരിച്ചതാണ്. 29 ബാറാണ് 2016-ലുള്ളൂ.
ആ ബാറിൽ വഴി ഏതാണ്ട് കണക്ക് പറയാണ് ആ കേസ് കുറഞ്ഞ കാര്യം.
കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിയുമ്പോൾ കേരളത്തിലുള്ളത് 29 ബാറ് ഞങ്ങളുടെ മദ്യനയമാണ്. ഞാൻ VPP മുസ്തഫയുടെ കണക്ക് ഉദ്ധരിച്ചാൽ, അദ്ദേഹം പറഞ്ഞത് വാദത്തിന് സമ്മതിച്ചാൽ, കേരളത്തിൽ 60 കൊല്ലക്കാലം കൊണ്ട് കൊടുത്തത് 400 ബാറ്. അത് ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോ 29 ആക്കി ചുരുക്കി. പക്ഷേ കേരളത്തിൽ പിണറായി വിജയൻ 8 കൊല്ലം കൊണ്ട് കൊടുത്തത് 400 ബാറ്. എന്നിട്ട് പേ പിടിച്ച നായക്ക് സമം നിങ്ങൾ മദ്യ മുതലാളിമാർക്ക് കുഴലൂതിയിട്ടില്ല എന്ന് ഈ ചാനൽ ചർച്ചയിൽ വന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക മുസ്തഫ? ശ്രീ ഹാഷ്മി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മദ്യനയത്തിൽ മാറ്റം വരുത്താൻ അഴിമതി നടത്തി. അപ്പൊ അതാണല്ലോ ശ്രീ VPP Mustafa UDF-നെതിരെ ആരോപിക്കുന്നത്. അപ്പൊ മദ്യനയത്തിൽ നമ്മൾ മാറ്റം വരുത്തുന്നത് എന്തിനാണ്? കൂടുതൽ ബാറുകൾ അനുവദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലുണ്ടായിരുന്ന ബാറുകൾ 400-ൽ നിന്ന് 29 ആകണോ? കേരളത്തിലുണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം 400-ൽ നിന്ന് 800 ആകണമായിരുന്നു. UDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം 400-ൽ നിന്ന് 29ആയി. കേരളത്തിൽ മദ്യവർജനം, മദ്യനിരോധനം എന്നുള്ളത് UDF-ന്റെ നയമായി പുറത്തു വന്നു. അത് ഞങ്ങൾ നടപ്പിലാക്കി. 2016-ൽ അധികാരത്തിലെത്തിയ LDF സർക്കാർ ആ 29-ൽ നിന്ന് ഇന്ന് 2024-ൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന നിമിഷത്തിൽ 801 ബാർ ആക്കി എന്നുള്ളത് മാത്രമല്ല, 1-ാം തീയതി ഉണ്ടായിരുന്ന ഡ്രൈ ഡേ എടുത്തു കളയുന്നു. രാത്രി 12 മണി വരെ ബാറുകൾ തുറന്നു വെക്കാൻ പോകുന്നു. അപ്പൊ ഇതിലെ ആർക്കാണ് ശരിക്കും നിങ്ങളുടെ സാമാന്യ ബുദ്ധിയിൽ ബാർ മുതലാളിമാർ കാശ് കൊടുക്കേണ്ടത്? അത് കേരളത്തിലെ പൊതുസമൂഹം ചിന്തിച്ച് തീരുമാനിച്ചോട്ടെ. അത് മാത്രമാണ് ഇതിലെ പ്രശ്നം. അതായത് ശ്രീ ഹാഷ്മി, ഒന്നാമത് കേരളത്തിലെ ബാറുകളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഇപ്പൊ ശ്രീ CR ഇവിടെ സൂചിപ്പിച്ചു. ഇനി അതുമാത്രമല്ല, കേരളത്തിലെ ബീവറേജുകളുടെ അവസ്ഥയുണ്ട്. ബീവറേജുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ബീവറേജുകളിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയതോടുകൂടി കുറെ ആളുകൾ ബാറിൽ നിന്ന് മാറി ബീവറേജിലെ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ മേടിക്കുന്നവരുണ്ട്. ആ കണക്ക് ഇതിനകത്ത് പെട്ടിട്ടുമില്ല. ഇനി അത് പോട്ടെ, കണക്കല്ല ഇതിലെ പ്രശ്നം. ബാറുകാർക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുത്തോ, അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഒത്താശ ചെയ്ത് കൊടുത്തു. ഇനി അല്ലെങ്കിൽ പറയട്ടെ, ശ്രീ അനിമോൻ, ഈ അനിമോൻ എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം അറിയപ്പെടുന്ന മദ്യവ്യവസായിയാണ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറെ കാലങ്ങളായി 10-20-ലധികം ബാറുകൾ നടത്തുന്ന മദ്യവ്യവസായിയാണ്. അയാൾ പറഞ്ഞ ആ പ്രസ്താവനയ്ക്ക് എതിരായിട്ട് വസ്തുതാപരമായി ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? വസ്തുതാപരമായി ഇപ്പൊ അജണ്ടയിലുള്ള കാര്യം കെട്ടിടം മേടിക്കാനാന്ന് പറഞ്ഞിട്ട് അജണ്ട പുറത്തു വന്നപ്പോ കെട്ടിടം മേടിക്കുന്ന കാര്യത്തെ പറ്റി ഇല്ലല്ലോ. പിന്നെ ഇത് ആദ്യമായിട്ടാണോ LDF-നെതിരെ? LDF-നെതിരെ എത്രയോ കാര്യങ്ങളിൽ പ്രളയ സമയത്ത് ദുരിതാശ്വാസ ഫണ്ട് അടിച്ചു മാറ്റി, ലൈഫ് മിഷൻ കേസ് എത്രമാത്രം, എന്തിനേറെ പറയുന്നു, എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുകൾ കാശ് മേടിച്ചു എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കിയ ചരിത്രമുണ്ടല്ലോ. ഇവിടെ രമേശ് ചെന്നിത്തലയുടെ കാര്യവും കെ ബാബുവിന്റെ പേഴ്സണൽ സെക്രട്ടറിയുടെ കാര്യമൊക്കെ VPP Mustafa പറഞ്ഞല്ലോ.
അല്ല അബിൻ, ഇവിടെ ബിജു രമേശ് എന്ന് പറയുന്ന ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ച് ഇപ്പൊ ഇത് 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 ഇയാൾ ഈ യോഗത്തിൽ പങ്കെടുത്തൊരു ശബ്ദരേഖ ഇട്ടതല്ലേ?
MB രാജേഷിന്റെ പ്രൈവറ്റ് സെക്രട്ടറി, അല്ല അത് പൂർത്തീകരിക്കട്ടെ, ഹാഷ്മി പൂർത്തീകരിക്കട്ടെ.
പറഞ്ഞു പൂർത്തിയാക്കിയോ?
ഹാഷ്മി പൂർത്തീകരിക്കട്ടെ. അതായത് അദ്ദേഹം ബിജു രമേശിന്റെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. ബിജു രമേശ് ശ്രീ KM Mani കോഴ മേടിച്ചു എന്ന് പറയാൻ വേണ്ടി പുറത്തുവിട്ടത് ഇതുപോലൊരു ശബ്ദരേഖയാണ്. 3.75 കോടി രൂപ കോഴ മേടിച്ചു എന്ന് ബിജു രമേശ് പറഞ്ഞത് ഇതുപോലൊരു ശബ്ദരേഖയിലാണ്. ആ ശബ്ദരേഖ ഇല്ല എന്നും KM Mani കോഴ മേടിച്ചിട്ടില്ല എന്നും ജോസ് കെ മാണി പുണ്യാളാണ് എന്നും ശ്രീ VPP Mustafa ഇവിടെ തുറന്നു സമ്മതിച്ചു. അതുകൊണ്ട് ബാർ കോഴ എന്ന് പറയുന്ന വിഷയം പോലും ഇന്ന് LDF ഉയർത്തുന്നതിൽ അർത്ഥമില്ല. അതൊന്ന്. ഇനി രണ്ട്, അദ്ദേഹം പേഴ്സണൽ സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുടെയൊക്കെ പേര് പറഞ്ഞല്ലോ. ശ്രീ MB രാജേഷിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് MB രാജേഷിന്റെ ഓഫീസിലെ ഒരു പേഴ്സണൽ സെക്രട്ടറി, ഒരു പ്രമുഖനായ CPM നേതാവ് കോഴ മേടിച്ചു എന്ന ആരോപണം ഉണ്ടായിരുന്നല്ലോ. അയാളെ 2.5 കൊല്ലം എത്തുന്നതിന് മുമ്പ് പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് മാറ്റി നിർത്തിയല്ലോ. കോൺഗ്രസ് നേതാക്കന്മാർ പറയുമ്പോ അതിങ്ങനെ ഒന്ന് ചിന്തിക്കണം VPP Mustafa. ഞാൻ പേരുകളൊന്നും അധികം പരാമർശിച്ചു പോകുന്നില്ല. ആ പരാമർശിച്ചു പോകുന്നത് താങ്കൾക്ക് ഉചിതമായിരിക്കില്ല. അതുകൊണ്ട്
എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ ആരും സംശയത്തിന് നിഴലിൽ നിർത്തി പോകരുത്.
ഇതിനകത്ത് മന്ത്രി കോഴ മേടിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ ആരും സംശയത്തിന് നിഴലിൽ നിർത്തി പോകരുത്. അല്ല, അങ്ങനെ ആരും സംശയത്തിന് നിഴലിൽ നിർത്തി പോകരുത്.
അറിഞ്ഞുകൊണ്ടാണ് ആ കോഴ ഇടപാട് നടന്നത്.
മുസ്തഫ,
ആ കോഴ ഇടപാട്
ദാ മുസ്തഫയുടെ മറുപടി, മുസ്തഫയുടെ മറുപടി, ദാ മുസ്തഫയുടെ മറുപടി. ആ മുസ്തഫ,
ഹാഷ്മി, എന്ത് ഇതൊക്കെ അല്ല, ഇതൊക്കെ തോന്നിയാവാസം പറയുന്നതിനും MB രാജേഷിന്റെ ഓഫീസിൽ നിന്ന് എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം ഇന്നേ വരെ ഏതെങ്കിലും ഫോറത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ തോന്നിവാസം താങ്കൾ പറയുമ്പോൾ ആ തോന്നിവാസം തിരിച്ചു വരുമെന്നും മനസ്സിലാക്കിക്കൊള്ളുക.
ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ?
അല്ലെങ്കിൽ പറയട്ടെ, ഞാനിനി പേരടക്കം പറയണമെങ്കിൽ പേരടക്കം പറയാം.
അതുകൊണ്ട് തോന്നിയാവാസം പറയരുത്. ഉത്തരം മുട്ടുമ്പോൾ തോന്നിയാവാസം പറയരുത്.
CH Kunhambu MLA Kasaragod പലയിടത്തും പറയുന്നുണ്ട്. ഞാൻ പേരടക്കം വേണമെങ്കിൽ പറയാം.
അല്ല അബിൻ, അല്ല അബിൻ, ഒരു മിനിറ്റ്.
അത് വേണ്ട, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയണമെങ്കിൽ അതിനെപ്പറ്റി പറയാം.
അല്ല, അല്ലല്ല, താങ്കൾ പറഞ്ഞ സംശയത്തിന്റെ നിഴലിന് മറുപടി പറയുകയാണ് മുസ്തഫ.
താങ്കൾ രമേശ് ചെന്നിത്തലയെ പറ്റിയും കെ ബാബുവിന്റെ പേഴ്സണൽ സ്റ്റാഫിനെയൊക്കെ പറ്റി പറയുമ്പോ
അല്ല അബിൻ,
അല്ലല്ല, അത് പറയണമല്ലോ.
പേഴ്സണൽ സ്റ്റാഫുകളുടെ ചരിത്രം പറയേണ്ടി വരും.
അല്ല അബിൻ, അല്ല, അതിന് വ്യക്തത വരുത്താണ് മുസ്തഫ. മുസ്തഫ അങ്ങനെയുണ്ടോ?
അത് പറഞ്ഞു തന്നെ പോകണം.
ആ അല്ല, മുസ്തഫ പറയട്ടെ, മുസ്തഫ പറയട്ടെ. മുസ്തഫ അങ്ങനെ ഉണ്ടോ?
ഇത് അതാ ഞാൻ പറഞ്ഞത് ഹാഷ്മി, നിങ്ങൾക്ക് 2 ദിവസം ഓടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഈ ശബ്ദരേഖ ആദ്യത്തെ ദിവസം തന്നെ പൊളിഞ്ഞപ്പോൾ അബിൻ വർക്കി അങ്ങേയറ്റം നീചമായ നിലയിൽ, ഇതിനൊക്കെ നിന്ദ്യം നീചം, അതിനപ്പുറം എന്ത് വാക്ക്.
ഏത് ശബ്ദരേഖ പൊളിഞ്ഞു വന്നു?
എന്നാൽ കൃത്യമായിട്ട് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ, അതാ ഞാൻ പറഞ്ഞത്, ഈ ശബ്ദരേഖയിലില്ല. പക്ഷെ പണ്ട് ബിജു രമേശ് പറയുമ്പോൾ പേരുകൾ തന്നെയാണ് പറഞ്ഞത്. കെ ബാബുവിന്റെയും രമേശ് ചെന്നിത്തലയുടെയും അതുപോലെ അടൂർ പ്രകാശിന്റെയും VS ശിവകുമാറിന്റെയും ഒക്കെ പേരുകൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഈ ശബ്ദരേഖയിലില്ല. ഇപ്പൊ അബിൻ വർക്കി പുതിയ ആരോപണവുമായിട്ട് വരുന്നു. അവിടെ പേര് പറയുന്നില്ല.
സർക്കാരിന് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ആരുടെ പേരാ പറയേണ്ടത്?
അല്ലെങ്കിൽ ഇതിനു മുമ്പ് എത്ര നാളായി അബിൻ വർക്കി നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യുന്നു?
സംസ്ഥാന സർക്കാർ എക്സൈസ് നയവും മദ്യ നയവും ഉണ്ടാക്കുന്നത് പിന്നെ വേറെ ആരെങ്കിലും പ്രതിപക്ഷമാണോ ഉണ്ടാക്കുന്നത്?
എത്ര അഴിമതികൾ ചർച്ച ചെയ്യുന്നു?
ഇല്ല അബിൻ, ഇല്ല അബിൻ, അല്ല ഞാൻ പറഞ്ഞ അബിൻ സ്പെസിഫിക്കായി ഉന്നയിച്ച ഒരു ആരോപണത്തിനാണ് നീചവും നിന്ദ്യമായ ആരോപണമെന്ന് മുസ്തഫയുടെ മറുപടി. അതിന് മറുപടി ഉണ്ടോ അബിൻ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ചില കേട്ടുകേൾവികളെ പറ്റിയാണ് പറയുന്നത്.
എക്സൈസ് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്.
ആ കേട്ടുകേൾവികളെ പറ്റിയാണ് ഞാനും പറഞ്ഞത്. ഞാൻ കേട്ടുകേൾവികളെ പറ്റിയാണ് പറയുന്നത്. അദ്ദേഹം ഇവിടെ വേട്ടപ്പട്ടി എന്നും കേട്ടുകേൾവി എന്നൊക്കെ പറഞ്ഞപ്പോ ആ കേട്ടുകേൾവികളെ പറ്റിയാണ് ഞാനും പറഞ്ഞത്.
അല്ല അബിൻ അല്ല, അബിൻ
അങ്ങനെ പല കേട്ടുകേൾവികളും ഈ നാട്ടിലുണ്ട്. അതൊക്കെ താങ്കൾ ഇങ്ങോട്ട് പറയുമ്പോൾ അതൊക്കെ തിരിച്ചും പറയേണ്ടി വരും. അതൊക്കെ തിരിച്ചും പറയേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഞാൻ എത്താം ശ്രീ മുസ്തഫ.
അബിൻ അല്ലല്ല അല്ലല്ല, ഇത് ഇത് കുറഞ്ഞു പോണം ഹാഷ്മി, ഇത്
അല്ല, അത് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് പറഞ്ഞത്. അദ്ദേഹം ചില കേട്ടുകേൾവികൾ, വേട്ടയാടുന്ന
ആ മുസ്തഫ പറയൂ, മുസ്തഫ പറയൂ.
അല്ല ഹാഷ്മി,
വേട്ടപ്പട്ടികൾ എന്നൊക്കെ പറയുമ്പോ ചില
ആ മുസ്തഫ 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 അല്ല, മുസ്തഫ മറുപടി.
ഈ ഇമ്മാതിരി ഉമ്മാക്കിയും
കേട്ടുകേൾവികളെ പറ്റിയും തിരിച്ചങ്ങനെ വേട്ടയാടലുകളെ പറ്റിയൊക്കെ പറയേണ്ടി വരും. അതാണ് പ്രശ്നം.
മുസ്തഫ
ആ ഉമ്മാക്കിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി, അത്
ഇമ്മാതിരി
അല്ല,
തന്നെ പറഞ്ഞേ.
ഉമ്മാക്കിയും
അബിൻ ഒരു മിനിറ്റ്, അബിൻ ഒരു മിനിറ്റ്.
ഇമാതിരി ഉമ്മാക്കിയൊക്കെ കയ്യിൽ വെക്കണം, അല്ലെങ്കിൽ
ഭീഷണിയൊന്നും വേണ്ട. തിരിച്ചു പറയും,
അല്ല അബിൻ, അബിൻ ഒരു മിനിറ്റ്, അബിൻ ഒരു
തിരിച്ചു കിട്ടും.
അത് പറയും,
ഇമാതിരി ഉമ്മാക്കിയൊക്കെ
മിനിറ്റ്, അബിൻ ഒരു മിനിറ്റ്.
ഇത് പറയും എന്നൊന്നുമുള്ള ഭീഷണി വേണ്ട.
കയ്യിൽ വെക്കണം.
പറയാനുണ്ടെങ്കിൽ കൃത്യവും വ്യക്തവുമായിട്ട് പറയണം.
അല്ല, ആ ഭീഷണി വേണ്ട, അത് തന്നെയാണ്.
ഞാൻ പറഞ്ഞത് ഊഹങ്ങളല്ല, കേട്ടുകേൾവിയല്ല.
വേട്ടപ്പട്ടികൾ വേട്ടയാടാൻ പോകുന്നു എന്നുള്ള ഭീഷണി നിന്ദ്യമായ ഭാഷയൊന്നും വേണ്ട, അതൊക്കെ തിരിച്ചു പറയേണ്ടി വരും, അത്രയേ ഉള്ളൂ.
ബിജു രമേശ് എന്ന് പറയുന്ന നിങ്ങളുടെ സ്വന്തക്കാരൻ ബിജു രമേശ് എന്ന് പറയുന്ന നിങ്ങളുടെ സ്വന്തക്കാരൻ ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞത്, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ കേരള കോൺഗ്രസ് നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലുള്ള പേരുകൾ കേട്ടുകേൾവികളല്ല, രേഖകളുണ്ട്,
ശരി, ബിജു രമേശ് പറഞ്ഞു KM Mani അഴിമതിക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ KM മാണി
സാർ, ഈ കെ ബാബു, ശിവകുമാർ,
വീഡിയോ ഉണ്ട്,
അഴിമതിക്കാരനാണോ അല്ലയോ?
താങ്കൾ
വീഡിയോ ഉണ്ട്.
ഒറ്റ ചോദ്യം, സ്പെസിഫിക് ചോദ്യം.
പറയുന്ന ആളൊക്കെ രണ്ടാമത് വരുന്ന കാര്യമല്ലേ?
അതേസമയം
അന്ന് ആരോപണം എങ്ങനെയാണ്?
ബിജു രമേശ് പറഞ്ഞു KM Mani അഴിമതിക്കാരനാണ്.
അന്ന് ബജറ്റ് മുൻനിർത്തിയായിരുന്നില്ലേ?
അങ്ങനെയാണെങ്കിൽ KM Mani അഴിമതിക്കാരനാണോ അല്ലയോ?
ധനമന്ത്രിക്ക് നേരെയായിരുന്നില്ലേ ആരോപണം?
ഇവിടെ അല്ല അല്ല
നിങ്ങൾ സമരത്തിന്റെ കുന്തമന തിരിച്ചതും അവിടെ സഭയിൽ ലോകത്തിന് നാണക്കേടായ തല്ലിപ്പൊളിക്കൽ സമരം നടത്തിയതും മാണിക്കെതിരായിരുന്നില്ലേ?
അല്ലല്ല, ഞാൻ പറയുക, അല്ലല്ല അല്ല, നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട.
അപ്പൊ താങ്കൾ ഈ ബാബുവിന്റെയും താങ്കൾ ഈ ഉമ്മൻചാണ്ടിയുടെയും താങ്കൾ ഈ ബാക്കി എല്ലാവരുടെയും പേര് പറയും, മാണിയുടെ പേരോടെ പറ.
അല്ലല്ല, ഞാൻ പറയട്ടെ,
കാര്യം അന്ന് മാണിയുടെ പേര് ഉണ്ടായിരുന്നില്ലേ ഒന്നാം പേരുകാരനായി മുസ്തഫ?
അല്ല, നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകണ്ടെന്നേ, നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഇവിടെ അബിൻ വർക്കി ഒരു ഭീഷണി സ്വരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ആർജവമുണ്ടെങ്കിൽ അത് പറയണം, ഇങ്ങനെയൊന്നും പറഞ്ഞു പോകരുത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കുന്നേ.
ഒരു ഭീഷണിയില്ല ശ്രീ VPP മുസ്തഫ പറയുന്നത് വളരെ വ്യക്തമാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അന്വേഷണങ്ങൾ നടത്തിയല്ലോ. നിങ്ങൾ വീണ ജോർജിന്റെ ഓഫീസിനെതിരെ ഇതുപോലെ അല്ല പറഞ്ഞേട്ടെ അബിൻ വർക്കി പറഞ്ഞേട്ടെ, ഇത് ശരിയല്ല, തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല.
അതായത് കേട്ട് കേൾവികൾ പറഞ്ഞാൽ കേട്ട് കേൾവികൾ തിരിച്ചും പറയേണ്ടി വരും, അതാണ് പറഞ്ഞത്. താങ്കൾ അതിന് പ്രകോപിതനാവണ്ട.
അബിൻ വർക്കി ഞാൻ പറഞ്ഞേട്ടെ,
അല്ല മുസ്തഫ പറയട്ടെ, മുസ്തഫ അല്ല മുസ്തഫ പറയട്ടെ, മുസ്തഫ പറയട്ടെ, അല്ല
പ്രകോപിതനായി സ്വയം ഇവിടെ താങ്കൾ ഇവിടെ അതിൽ കുറ്റക്കാരനാവണ്ട,
അല്ലല്ല
മുസ്തഫ പറയട്ടെ.
പ്രകോപിതനാവണ്ട. കേട്ട് കേൾവികൾ പറഞ്ഞാൽ തിരിച്ച് കേട്ട് കേൾവികൾ പറയേണ്ടി വരും.
ഇല്ലേ, ഞാൻ പറയുന്നത് താങ്കൾ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ മുസ്തഫയ്ക്ക് അതിന് മറുപടി പറയാനുള്ള അവകാശമുണ്ട്. മുസ്തഫ അതിന്റെ കൂടെ ഒറ്റ ചോദ്യം മറുപടി പറയാമോ? ഒറ്റ ചോദ്യത്തിന് മറുപടി എന്ന് പറഞ്ഞാൽ മുസ്തഫയ്ക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
അല്ല, അബിൻ വർക്കി നിങ്ങളെ പോലെ അല്ലല്ല, അതെ,
അതിന്റെ കൂടെ പറഞ്ഞോളൂ. അല്ല, അതിന്റെ കൂടെ ഒറ്റ മറുപടി താങ്കൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഡ്രൈ ഡേ എന്ന് പറയുന്ന ദിവസത്തിൽ ഒറ്റ ദിവസമെങ്കിലും മനുഷ്യൻ കുടിക്കാതിരിക്കട്ടെന്ന സങ്കല്പത്തിൽ കൊണ്ടുവന്ന ഒന്നാം തീയതി അവധി അത് മാറ്റില്ല വരാൻ പോകുന്ന മദ്യനയത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയുമോ?
ഏതാ ഏതിന്റെ
ഈ എന്താണ് 11 മുതൽ 11 വരെ എന്നുള്ള ആ സമയക്രമം ഒരു മണിക്കൂർ നീട്ടി 12 മണി വരെ ആക്കി കള്ള് കൂടുതൽ വിൽക്കാനുള്ള അവസരം ഉണ്ടായി കൊടുക്കില്ല അബ്കാരികൾക്ക് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. ഇന്ന് സഖാവ് MV Govindan മാഷ് ഇതേ ചോദ്യം നിങ്ങൾ ചോദിച്ചതാണ്. പാർട്ടി സെക്രട്ടറി പറഞ്ഞതിനപ്പുറത്ത് എനിക്ക് പറയാൻ കഴിയില്ല.